ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ വീണ്ടും പാടത്തേക്ക് എത്തിയിരിക്കുകയാണ്. പാടമൊക്കെ നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് മുളച്ച് പൊന്തി നിൽക്കുകയാണ്. കണ്ട, മൊത്തം ഇപ്പോൾ പാടത്ത് പച്ചപ്പായി. പച്ചപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രത്യേകതരം സുഖം തരുന്ന ഒരു പച്ചപ്പ് എന്ന് പറയില്ലേ, അങ്ങനെ ഒരു പച്ചപ്പായി പാടം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിതച്ചിട്ട് 10 ദിവസത്തിലേക്ക് കടക്കാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയും ആ ഒരു എനർജിയും ഒക്കെ ഉണ്ട്. ചില സ്ഥലത്ത് കുറച്ച് മുളച്ചിട്ടേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അതിങ്ങനെ ഇനി മുളച്ച് വരുമ്പോൾ നമുക്കിപ്പോൾ തോന്നുന്നതാണ് അങ്ങനെ ഗ്യാപ്പുണ്ട് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടായിരിക്കും. പിന്നെ ഏതെങ്കിലും സ്ഥലത്ത് വിതച്ചത് ശരിക്ക് മുളച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ മാറ്റി നടാവുന്നതാണ്. സോ ഞാൻ പറഞ്ഞു വരാൻ ഉദ്ദേശിച്ചത്, ഇന്ന് വീണ്ടും ഞാൻ പാടത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പാടമൊക്കെ ബ്യൂട്ടിഫുള്ളായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് വീണ്ടും പാടത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ കാണുന്നത് എൻ്റെ നിലമല്ല കേട്ടോ. ഇതിങ്ങനെ വിണ്ട് കീറി കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആക്ച്വലി വെള്ളം വിട്ടിട്ടില്ല, തുറന്ന് വിട്ടിട്ടില്ല. അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-ഓ 6-ഓ ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ വെള്ളം തുറന്നു വിടാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നെൽച്ചെടികൾ കേടാവും. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ വിണ്ട് കിടക്കുന്നത്, ഇനിയിപ്പോൾ കമൻറ്റ് വരും, വിണ്ട് കിടക്കുന്നത് ഒട്ടും വെള്ളമില്ലല്ലോ, ശരിക്ക് പരിപാലിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ളവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. ഇതാണ് മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഉപചാലിൽ ഇപ്പോൾ വെള്ളമില്ല കേട്ടോ, വെള്ളമില്ല. ഇനി 5 ദിവസമൊക്കെ കഴിയുമ്പോൾ വെള്ളം അടിച്ച് തുടങ്ങും. നെൽച്ചെടികളിപ്പോൾ ഒരു 10 ദിവസം പാകമാവുന്നു. 10 ദിവസം ആയിട്ടില്ല, ഇന്നിപ്പോൾ 10 ദിവസമായി, 10 ദിവസമായി, കറക്റ്റ് 10 ദിവസം. അപ്പം ചാലിൽ ഇനി കുറച്ച് നാളും കൊണ്ട് കഴിഞ്ഞൊരു 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം അടിക്കും. അപ്പോൾ അങ്ങനെയാണ്. ഒരു നല്ലൊരു പൂവ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവുന്ന പൂവാണ്. സൂപ്പറായിട്ടുള്ളൊരു സ്ഥലം. നമ്മളങ്ങനെ നടന്ന് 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 ഇവിടെ എത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാടത്തിൻ്റെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത്. കാലത്ത് ഇന്നിപ്പോൾ സമയം 8 മണിയായി. ഞാനിന്ന് കാലത്ത് വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല, കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതാണ് 8 മണിക്ക് വരുന്നത്. പക്ഷേ ഇന്ന് വെയിലൊന്നുമില്ല, സൂര്യൻ മേഘങ്ങളാൽ മൂടിക്കെടുക്കുകയാണ്, മൂടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അത്രയധികം കാറ്റുണ്ട്, കാറ്റുള്ളത് കൊണ്ട് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളില്ല.